ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് എൻ്റെ ക്രാഫ്റ്റ് ചെയ്യുന്ന ടേബിളും ആ ഒരു ഏരിയയൊക്കെ കാണിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. വീഡിയോ എടുക്കുമ്പോൾ വെട്ടത്തിന് വേണ്ടിയിട്ട് എൻ്റെ ജനലിന്റെ സൈഡിലാക്കിയാണ് കേട്ടോ ഞാൻ ടേബിൾ ഇട്ടേക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഇരുട്ടാണ്, കാരണം വൈകുന്നേരം നാല് മണിയായ സൂര്യനൊക്കെ വീട്ടിൽ പോയിട്ടുണ്ട്. ടേബിളിൽ എടുത്ത് പറയാനായിട്ട് വളരെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ആൻഡ് ഈ ഒരു ടേബിൾ ഞാൻ പണിതെടുത്താണ്. ഈ ടേബിളിന്റെ അടിയിലായിട്ട് രണ്ട് തട്ടും കൂടി വരുന്നുണ്ട്. ഈ ടേബിളിൽ നേരെ നമുക്ക് വാളിലോട്ട് പോകാം. വാളിൽ ഞാൻ എൻ്റെ അല്ലറ ചില്ലറ കഴിവുകളൊക്കെ ഇതുപോലെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അവക്കാടയും പിന്നെ ഈ ഒരു ഡെക്കോറൊക്കെ ഞാൻ വൈറ്റ് സിമെന്റിൽ ഉണ്ടാക്കിയെടുത്താണ് കേട്ടോ. പിന്നെ ഈ ഒരു പോർഷനിൽ വരുന്ന ഈ ഒരു ഫ്ലവേഴ്സ് രണ്ടും ഞാൻ ക്ലേയിൽ ഉണ്ടാക്കിയതാണ്. സെന്ററിലുള്ള ഒരെണ്ണം ഞാൻ വൈറ്റ് സിമെന്റിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ഒരു പേപ്പർ ഷെൽഫ് ഞാൻ സ്റ്റിക്സിൽ ഉണ്ടാക്കിയെടുത്തതാണ്. ഈ ഒരു വാൾ ഷെൽഫ് വന്നിട്ട് ഞാൻ കാർഡ്ബോർഡിലും ബാമ്പു സ്റ്റിക്കും യൂസ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. അതിൽ വെച്ചിരിക്കുന്ന ഫ്ലവർ വൈസ് ഞാൻ കാർഡ്ബോർഡ് പീസിൽ ഉണ്ടാക്കിയതാണ്. അതിലുണ്ടാക്കുന്ന ഫ്ലവർ ഇങ്ങനെ ടിഷ്യൂ പേപ്പറിൽ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. ഇത് ഈ കാണുന്ന ഈ ഒരു ഡെക്കോർ ഞാൻ എൻ്റെ പഴയ പുസ്തകത്തിലെ പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇനി ഒരു ടേബിളിലോട്ട് വരുമ്പോൾ ടേബിളിൽ വെച്ചിരിക്കുന്ന ഈ ഒരു പെയിന്റ് ഒക്കെ വെച്ചിരിക്കുന്ന ഷെൽഫ് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്.
കേട്ടോ. ആണ്
ഈ ഇരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ മിറർ ഞാൻ തന്നെ മേക്ക് ഓവർ ചെയ്തെടുത്തതാണ്. പിന്നെ ദേ ഈ ഒരു ഫ്ലവർ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്.
ആണ്
ചുരുക്കം പറഞ്ഞാൽ ഈ ടേബിളിലും വാളിരിക്കുന്ന മിക്ക സാധനം ഞാൻ തന്നെ ഉണ്ടാക്കിയ സാധനങ്ങളാണ്. കൂടുതൽ വേസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ.
കേട്ടോ.
ഇരിക്കുന്ന കുഞ്ഞു ഡെക്കോർ ഞാനൊരു വേസ്റ്റ് ബൾബിൽ ഉണ്ടാക്കിയെടുത്തു. പിന്നെ ഞാൻ എന്നെ കുറച്ച് മാർക്കേഴ്സ് ഇട്ട് വെക്കുന്ന പെൻ ഹോൾഡറും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആണ്
ഈ ഒരു പ്ലഗിലാണ് ഞാൻ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ടുള്ള ക്രാഫ്റ്റ് ഒക്കെ ചെയ്യുന്നത്.
ഉണ്ട് ചെയ്യുന്നത്
എങ്ങനെയുണ്ട് എന്റെ ഡെക്കേഴ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടമെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ ദേ ഇതുപോലെ ടേബിളിന്റെ മുകളിലായിട്ടൊരു ബൾബ് വെച്ചിട്ടുണ്ട്. ബൾബിന്റെ കണക്ഷൻ അടുത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. മിക്കവാറും ദിവസങ്ങൾ ഞാൻ നൈറ്റാണ് വീഡിയോസ് എടുക്കുക. അപ്പോൾ വെട്ടത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ബൾബ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ
എടുത്തു പറയേണ്ട കാര്യം, എനിക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആവുന്നത് ഈ ഒരു ട്രൈപോഡാണ് കേട്ടോ. ഇത് ഭയങ്കര ഈസിയാണ്.
കേട്ടോ.
ഇതിന്റെ ഏത് രീതിയിൽ വേണമെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് ഇതുപോലെ പൊക്കിയും താഴ്ത്തും വലത്തോട്ടും ഇടത്തോട്ടും ഒക്കെ വെച്ച് നമുക്ക് വീഡിയോസ് ഷൂട്ട് ചെയ്യാം.
കഴിയും ചെയ്യാം
ഇതിൽ ഇങ്ങനെ വരുന്ന ഈ ഒരു ക്ലിപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇതിൽ ഫോൺ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
കേട്ടോ.
ആളത്ര ചില്ലറ കാരണം നല്ല ഫോണൊക്കെ നല്ല സ്റ്റഡിക്ക് സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും. ഏകദേശം കുറേ കാലമായി ഈ ഒരു ട്രൈപോഡ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ എല്ലാ വീഡിയോസും എടുക്കാറുള്ളത്. ഇതിൽ ഇങ്ങനെ വരുന്ന ഈ ഒരു സ്പ്രിങ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ ടേബിളിൽ നല്ലോണം സ്ട്രോങ് ആയിട്ട് വെക്കുന്നത്.
ഉള്ളത്
ഇത് ഈ ഒരു പോർഷൻ ഇല്ലേ, ഇതിന്റെ ഉള്ളിൽ കമ്പിയാണ് കേട്ടോ. ആ കമ്പി നമുക്ക് വേണമെങ്കിൽ ഏത് രീതിയിലാണ് നിവർത്തിയും മടക്കിയും ഒടിച്ചും എല്ലാം വെച്ചിട്ട് നമുക്ക് ഷൂട്ട് ചെയ്യാനായിട്ട് കഴിയും. ഇത്രയൊക്കെ തന്നെയുള്ളൂ.
കേട്ടോ.
ഇതാണ് എൻ്റെ ടേബിളും വാളും എൻ്റെ എല്ലാ കാര്യങ്ങളും.
ക്രാഫ്റ്റ്
ക്രാഫ്റ്റ് ചെയ്യൽ മാത്രമല്ല, പഠിക്കുന്നത് ഫുഡ് കഴിക്കുന്നതും ഒക്കെ ഈ ഒരു ടേബിളിൽ തന്നെ ഇരുന്നാണ് കേട്ടോ. ഇതെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബൈ.